Hello, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ വേറെയുള്ള കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. ഒരു L D C exam കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അതായത് L D C exam നല്ല രീതിയിൽ പഠിച്ചു, നല്ല രീതിയിൽ എഴുതാൻ പറ്റാതെ പോയൊരു അവസ്ഥ. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ welcome, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ബുക്സൊക്കെ ഞാൻ എൽ ഡി സിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള ബുക്സാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ വെച്ചിട്ടായിരുന്നു ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രിപ്പയർ ചെയ്യാന്ന് പറയുമ്പോൾ നല്ല രീതിക്ക് തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അധിക സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഒരു നല്ല ബേസ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റി. നല്ല രീതിയിൽ കണ്ടല്ലോ, ഇതിൽ എസ് സി ആർ ടിയുടെ ബുക്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റി. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം ഹാളിലെത്തിയപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കോൺഫിഡൻസ് കിട്ടാതായി. കോൺഫിഡൻസ് കിട്ടുക എന്ന് പറയുന്ന സമയത്ത് അറിയുന്ന ക്വസ്റ്റ്യൻസ് പോലും തെറ്റിച്ച് വീട്ടിലെത്തിയ ഒരവസ്ഥയായിരുന്നു. അതായത് അറിയുന്ന ക്വസ്റ്റ്യൻസ് തെറ്റിച്ചു, ചില ക്വസ്റ്റ്യൻസ് നേരെ വായിക്കാതെ വന്നു. അതുപോലെ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ കറുപ്പിക്കുന്നതിൻ്റെ പതിമൂന്ന് കൊണ്ട് കറുപ്പിച്ചു. ഇങ്ങനെയുള്ള ഒരുപാട് മിസ്റ്റേക്സ് ഞാൻ അവിടെ എക്സാം ഹാളിൽ വെച്ച് വരുത്തി. അപ്പോൾ അതൊന്നും മനഃപൂർവ്വമല്ല, എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ പഠിക്കുന്ന ടൈമിൽ നമ്മളെപ്പോഴും പറയുമല്ലോ, അതായത് നമ്മൾ കറുപ്പിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ പഠിക്കാൻ, അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രാക്ടീസ് ചെയ്യണം. ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ പ്രാക്ടീസ് ചെയ്തിരുന്നു. പക്ഷേ എവിടെയോ ഞാൻ എൻ്റെ പഠിത്തത്തിൽ വരുത്തിയൊരു മിസ്റ്റേക്ക് കാരണം ഞാൻ നല്ല വലിയ വിലയാണ് അവിടെ കൊടുക്കേണ്ടി വന്നത്. കാരണം അത്രയും ഒരു ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ എക്സാമിന് പോയത്. ടെൻഷനും കാര്യങ്ങളെല്ലാം മറ്റുള്ളവരെ പോലെ ഉണ്ടെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ നന്നായി പഠിച്ചതിൻ്റെ ഒരു ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷേ എക്സാം ഹാളിൽ കയറിയതിന് ശേഷം എനിക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് എനിക്ക് ഇപ്പോഴും അറിയില്ല. കാരണം അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് ഞാൻ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന ഒരു സിറ്റുവേഷനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞു, വീട്ടിലെത്തി, നമ്മുടെ ഫൈനൽ ആൻസർ കീയും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് എനിക്ക് എണ്ണി നോക്കിയാൽ പോലും എന്താ തീരാത്ത അത്ര നെഗറ്റീവ് മാർക്സും അതുപോലെ തന്നെ നമ്മൾ വരുത്തി വെച്ചിരിക്കുന്ന വേറെ കുറച്ച് അബദ്ധങ്ങളും എല്ലാം കൂടെയായിരുന്നു അതിലുണ്ടായിരുന്നത്. സോ അതിനുശേഷം ഭയങ്കരമായിട്ട് ആകെ ഡിപ്രസ്ഡായി. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട ഒരു എക്സാം ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി. എനിക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് കാര്യങ്ങളെന്നൊന്നും അറിഞ്ഞില്ല. കാരണം ഒരുപാട് ഭയങ്കര വിഷമമായി. പിന്നെ കുറേ വെറുതെ ഇരുന്നു. അതായത് ഈ ആലോചിച്ചത് ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ കുറേ ഇരുന്നു. ഓരോ എക്സാംസ് വരുമ്പോൾ അതിൻ്റെ എൻ്റെ എക്സാമിന് ശേഷവും ഒരുപാട് എക്സാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒരു സിക്സ്റ്റി എബോ അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി ഫൈവ് എബോ ഒക്കെ എനിക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാത്രം എനിക്ക് എന്താ സംഭവിച്ചതെന്നുള്ളത് എനിക്ക് എനിക്കിപ്പോഴും അറിയില്ല. അപ്പോൾ ഇപ്പോൾ ആലോചിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ആ നേരത്തെ നമ്മുടെ ആ ഒരു ടെൻഷനും അല്ലെങ്കിൽ നമ്മുടെ ആ നേരത്തുള്ള ആ ഒരു ഇതൊക്കെ എന്ന് ഹാൻഡിൽ ചെയ്ത് നമുക്ക് പഠിക്കാൻ പറ്റുന്നു അന്ന് മാത്രമേ നമുക്ക് ഈ പി എസ് സി എന്ന് പറയുന്ന ആ ഒരു സംഭവം നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് എത്രയ്ക്ക് നന്നായി പഠിച്ചിട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ എക്സാം ഹാളിൽ നമ്മുടെ ആ ഒരു മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ആ എക്സാം ഹാളിൽ നമ്മളെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു അതിനനുസരിച്ചിരിക്കും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. സോ അത് ഞാൻ ഭയങ്കരമായിട്ട് റിയലൈസ് ചെയ്തൊരു ടൈമായിരുന്നു ഈ ഒരു ടൈമെന്ന് പറയണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി സിക്ക് ശേഷം ഞാൻ അങ്ങനെ ബുക്ക് എടുത്തിട്ടില്ല. ബുക്ക് എടുത്തിട്ടില്ല മീൻസ് പഠിച്ചിട്ടില്ല. കാരണം ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് എനിക്ക് വലിയ ഉത്തരം ഉണ്ടായിരുന്നില്ല. കാരണം പിന്നെ എൻ്റെ മുന്നിലുള്ള എക്സാംസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് ഒ എയും അതുപോലെ തന്നെ ലാബ് അസിസ്റ്റൻ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ലാബ് അസിസ്റ്റൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ അധികം വേക്കൻസി ഒന്നും ഇല്ലാത്തൊരു എക്സാമാണ്. അപ്പോൾ ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷനിലൊക്കെ കൊടുത്തത് വെച്ച് നോക്കുമ്പോൾ പതിമൂന്ന് പതിനാലോ അങ്ങനെയൊക്കെ ഉണ്ടാവാനൊക്കെ സാധ്യതയുള്ളൊരു എക്സാമായിരുന്നു ലാബ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. പിന്നെ സെക്രട്ടേറിയറ്റ് ഒ എ എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. അവർ പറയുന്നുണ്ട് അതിൽ ലിസ്റ്റിൽ വന്നിട്ടുള്ള മുഴുവൻ പേർക്കും ജോലി കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നല്ലൊരു നല്ലൊരു അവസരമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്കതൊരു കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് കുറവുള്ളൊരു സംഭവമാണ്. കാരണം പ്രിലിംസിനൊക്കെ എന്തായാലും ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റിയുടെ അടുത്ത് കട്ട് ഓഫ് വരും. അപ്പം അത് നമ്മൾ ക്രാക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മെയിൻസിന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മെയിൻസിൽ ഒരു എൽ ഡി സിക്ക് ഒരു എൻ്റെ എക്സാം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു അമ്പത് പോലും തികയ്ക്കാത്ത ഞാൻ എങ്ങനെയാണ് ഈ സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള ഒരു എക്സാമിന് ഒരു എയ്റ്റി പ്ലസ് മാർക്ക് എടുക്കുക എന്നുള്ളത് എനിക്ക് അപ്പോഴും എൻ്റെ മുന്നിലൊരു ചോദ്യമായിരുന്നു. അപ്പോൾ എനിക്കത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ നമ്മളുടെ ഈ ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഈ ഒരു മൈൻഡ്, അതിന് അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ്, ഫാമിലിയുടെ ഓരോ കാര്യങ്ങൾ, അതുപോലെ ഫാമിലി ഫങ്ഷൻസ്, ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. സോ എനിക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു ടച്ച് വിടാൻ തുടങ്ങി. എൽ ഡി സിയുടെ ആ ഒരു ടച്ച് വിടാൻ തുടങ്ങി. വിടാൻ തുടങ്ങി വെച്ചാൽ ഒരുപാട് മാസമൊന്നും ആയിട്ടില്ല, എന്നാലും ഒരു വൺ മന്തോളമൊന്നും ഞാൻ ബുക്ക് കൈകൊണ്ട് തൊട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കരമായിട്ട് പ്രശ്നമാവാൻ തുടങ്ങി. പക്ഷേ ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത് എല്ലാവരെയും പോലെ എനിക്കൊരു ഡ്രീം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് എങ്ങനെയെങ്കിലും ക്രാക്ക് ചെയ്തെടുക്കണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഞാൻ ആലോചിച്ചു, അപ്പോൾ എന്തുകൊണ്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോലുള്ളൊരു എക്സാം, അതായത് അതിനാവുമ്പോൾ കുറച്ചുകൂടെ ടൈം ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിത് നോക്കുന്നത് പോലെയല്ല സെക്രട്ടേറിയറ്റ് ഒ എയും ബാക്കിയുള്ള ലാബ് അസിസ്റ്റൻ്റ് ഒന്നും നോക്കുന്നത് പോലെയല്ല സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. ഇനിയിപ്പോൾ അടുത്ത എക്സാം എന്ന് പറയാനായിട്ട് അതല്ലേ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ട് അത് നോക്കിക്കൂടാ, അങ്ങനെ ഒരു ചിന്ത എനിക്ക് വന്നു. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ തനിയെ ഇരുന്ന് പഠിക്കുന്നതിനേക്കാളും നല്ലത് നമുക്കൊരു ബാക്കിൽ നിന്നൊരു ഒരു ഗൈഡ് ചെയ്യാനൊരു ഒരു ആൾ അല്ലെങ്കിൽ ഒരു കോച്ചിങ് പോലെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഞാൻ ഇതുവരെ അങ്ങനെ കോച്ചിങ്ങിന് പോയിട്ടൊന്നുമല്ല ഞാൻ പഠിച്ചത്. ഞാൻ ടെൻത്തിൻ്റെ ലെവലിൻ്റെ എക്സാംസിനൊക്കെ ഞാൻ തനിയെ ഇരുന്ന് തന്നെയാണ് പഠിച്ചത്. അപ്പോൾ ഡിഗ്രി ലെവലിലുള്ളൊരു എക്സാം എന്ന് പറയുന്ന സമയത്ത് നമുക്കത് പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഏതെങ്കിലും ഒരു ഇതിലോട്ട് ജോയിൻ ചെയ്യാം. അതായത് ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ പോയി പഠിക്കുകയല്ല, എനിക്ക് വീട്ടിലിരുന്ന് പഠിക്കാനാണ് എന്നും താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ഒരു ഓൺലൈൻ കോച്ചിങ് സംഭവത്തിലോട്ട് നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതെനിക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളൊരു ഒരു കോൺഫിഡൻസ് വന്നു. അപ്പോൾ എനിക്കത് പഠിക്കണം എന്നുള്ളൊരാഗ്രഹം വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. നോട്ടിഫിക്കേ നോട്ടിഫിക്കേഷൻ അല്ല, ഇതിൻ്റെ എക്സാം എങ്ങനെയാണെന്നുള്ളൊരു കാര്യം വരുമല്ലോ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് പ്രിലിംസ് നൂറ് മാർക്കിന്, മെയിൻസ് നൂറ് നൂറ് ഇരുന്നൂറ് മാർക്കിന് പ്ലസ് ഇൻ്റർവ്യൂ. അപ്പോൾ ഇത് കേട്ടത് എൻ്റെ കിളി പോയി. കാരണം ഞാൻ മാക്സിമം ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ഈ എക്സാം ഈ പ്രിലിംസ് മെയിൻസ് അടക്കം പത്ത് മുന്നൂറ് മാർക്കിൻ്റെ എക്സാം അല്ല എൻ്റെ മനസ്സിൽ. എൻ്റെ മനസ്സ് മുഴുവൻ ഇൻ്റർവ്യൂ ആയിരുന്നു. ഞാൻ എങ്ങനെ ഇൻ്റർവ്യൂ പാസ്സാവും, ഇത് പാസ്സായി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ഇൻ്റർവ്യൂ പാസ്സാവും, ഇതായിരുന്നു എൻ്റെ മനസ്സ് മുഴുവൻ. കാരണം എനിക്കങ്ങനെ നാല് നാലാളുടെ ഇടയിലിരുന്ന് സംസാരിക്കാനുള്ളൊരു ഒരു കഴിവൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇത് പറ്റുമോ, അല്ലെങ്കിൽ ഇതെങ്ങനെ ഞാനിത് ഓവർകം ചെയ്യും, ഈശ്വരാ എനിക്കിതൊന്നും എനിക്ക് വിധിച്ചിട്ടില്ലല്ലോ, ഞാൻ എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും വരുന്ന ചിന്തകൾ തന്നെയാണ് എനിക്കും വന്നത്. ഓക്കെ, അതായത് എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം എന്ത് ചെയ്യും എന്നുള്ളൊരു അവസ്ഥയിലായി. കാരണം ഒരു ഒരു എൽ ഡി സി ഒരു പത്താം തരം പരീക്ഷയ്ക്ക് പ്രിലിംസ് ഇല്ല, മെയിൻസ് മാത്രമേ ഉള്ളൂ. അതിലൊരു അറുപത് മാർക്ക് വാങ്ങാൻ പറ്റാത്ത ഞാനാണോ ഇനി ഡിഗ്രി ലെവലിലുള്ള ഈ പ്രിലിംസും മെയിൻസും അടക്കം പത്ത് മുന്നൂറ് മാർക്ക് പ്ലസ് ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ മേടിക്കാൻ പോകുന്നതെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഇത് വന്നു, ഒരു സങ്കടമായി. കാരണം ഇനിയിപ്പോൾ നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന ഒരു എക്സാമിന് നമ്മൾ മാത്രമല്ലല്ലോ, ഈ യു പി എസ് സിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു എക്സാമാണ്. അല്ലാതെ ടെൻത്ത് ലെവലിലോ ഉള്ള ആൾക്കാരോ അല്ലെങ്കിൽ പ്ലസ് ടു ലെവലിലുള്ളവരോ ഡിഗ്രി ലെവലിലുള്ളവരോ മാത്രമല്ല, ഇതിൽ യു പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരും എന്തായാലും ഉണ്ടാവും. അപ്പോൾ അവരുടെ കൂടെയൊക്കെ കോമ്പറ്റ് ചെയ്തിട്ട് നമ്മൾ വിജയിക്കുമോ, നമ്മൾ എവിടെയെങ്കിലും എത്തുമോ, ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെയും സംശയം. കാരണം ആ വലിയ ഒഴിവൊന്നും ഇല്ലാത്തൊരു പോസ്റ്റാണല്ലേ, പത്ത് മുന്നൂറ് നാന്നൂറ് പേർക്കൊക്കെ മാക്സിമം പോയാൽ അഞ്ഞൂറ് അറുന്നൂറ് അത്രയൊക്കെ തന്നെയല്ലേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ കൂടെയൊക്കെ കോമ്പറ്റ് ചെയ്താൽ ഞാൻ കറക്റ്റ് ആവുമോ എന്നുള്ളൊരു ചിന്ത എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറയും പറഞ്ഞിട്ടാണ് ഞാൻ ഒരു ഓൺലൈൻ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതെങ്കിലും അവൈലബിൾ ആണോ എന്നുള്ളത് ഞാനിങ്ങനെ നോക്കി. അപ്പോൾ എനിക്ക് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. നിർബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കിയതിൻ്റെ മുഴുവൻ കോച്ചിങ്ങിൻ്റെ ഫീസൊക്കെ എന്ന് പറയുന്നത് ആറായിരം എട്ടായിരം ആ ഒരു ലെവലിലൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ല, പക്ഷേ ഞാനത് അഫോർഡ് ചെയ്ത് ആ കോച്ചിലോട്ട് കോച്ചിങ്ങിലോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫുൾ ടൈം അതിൽ ഞാൻ ഫുള്ളായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇരിക്കേണ്ട വരും. പക്ഷേ എനിക്ക് അങ്ങനെ ഫുൾ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ഇരുന്ന് പഠിക്കാനുള്ളൊരു ഇതിപ്പം ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അത് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇരിക്കാൻ. സോ അതുകൊണ്ട് ഞാൻ ഭയങ്കര കുറച്ചുകൂടെ ഒന്ന് ഫീസ് കുറവായിട്ടുള്ള ഒരു കോച്ചിങ് സംഭവം നോക്കി. അങ്ങനെ നോക്കിയിട്ട് ലാസ്റ്റ് എനിക്കത് കിട്ടി. ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ ഞാനൊരു കോച്ചിങ്ങിന് ചേർന്നു. കോച്ചിങ്ങിന് ചേർന്നു വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് കേട്ടോ ഒരു ടു ത്രീ വീക്സ് ആയിട്ടുള്ളൂ ഞാനതിനൊരു കോച്ചിങ്ങിന് ചേർന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവരുടെ നോട്ട്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള നോട്ട്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനിങ്ങനെ അതിലിങ്ങനെ കമൻസും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അവർ അതിലൊരു ക്വസ്റ്റ്യൻ ഒരു ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ ആറായിരം എട്ടായിരം എന്ന് പറഞ്ഞിട്ട് ഈ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്തുകൊണ്ടാണ് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഈ റേഞ്ചിലോട്ട് നിങ്ങൾ കൊടുക്കുന്നത്? സോ നിങ്ങളുടെ ഇത് നോട്ട്സും കാര്യങ്ങളൊക്കെ ക്വാളിറ്റി ഉള്ളതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുട്ടി കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനവർ കൊടുത്ത റിപ്ലൈ എന്ന് പറയുന്നത്, അതായത് ഈ ഫീ ഈ ഒരു കോഴ്സിന് ഇത്രേ ചിലവ് വരുന്നുള്ളൂ, ഇതിൽ കൂടുതലൊന്നും ചിലവൊന്നും ഇതിന് വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കിയിട്ട് മനസ്സിലാക്കാം, അതായത് ഇതിലെ നോട്ട്സും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കിയിട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാനവരുടെ നോട്ട്സും കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്ത് നല്ല ക്വാളിറ്റി ഉള്ള നോട്ട്സും അതുപോലെ തന്നെ എല്ലാം നമ്മുടെ ഈ ഇന്ത്യൻ പൊളിറ്റിയൊക്കെ ആണെങ്കിലും നമ്മുടെ ലക്ഷ്മികാന്തിൻ്റെയൊക്കെ റെഫർ ചെയ്തിട്ടുള്ള നോട്ട്സും അതുപോലെ കംപ്ലീറ്റ് ഈ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നല്ല ക്വാളിറ്റി നോട്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് അപ്പോഴാണ് കുറച്ച് എനിക്കൊരു കോൺഫിഡൻസും കാര്യങ്ങളും വന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഇനിയിപ്പോൾ അതിലോട്ട് നോക്കാം എന്നുള്ളൊരു അവസാന ആ ഒരു അവസ്ഥയിലോട്ട് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോഴും പഴയ ആ ഒരു എൽ ഡി സിക്ക് പഠിച്ച ആ ഒരു ആ ഒരു ഇത് ആ ഒരു വാശി ഇപ്പോഴും വന്നിട്ടില്ല. അത് ആ ഒരു എക്സാം അത്രയും പഠിച്ച് നല്ല രീതിയിൽ കുളമാക്കിയത് കൊണ്ടാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഏതെങ്കിലും ഒരു എക്സാം, കാരണം ഇനിയിപ്പോൾ ഇത് വിട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനിയിപ്പോൾ വരുന്നത് വി എഫ് എ അതുപോലെ തന്നെ എൽ ഡി സി ബെവ്കോ, അതിനൊക്കെ ഇനിയും ടൈം എടുക്കും. ടൈം എടുക്കുമെന്ന് മാത്രമല്ല അതിനൊന്നും ഇതുപോലുള്ള ഒഴിവുകളും കാര്യങ്ങളൊക്കെ കുറവ് തന്നെയാണ്. എല്ലാം സ്റ്റേറ്റ് വൈഡ് എക്സാം ആയതുകൊണ്ട് V F A district wise ആണ്, എന്നാലും സ്റ്റേ ബെവ്കോ എന്നൊക്കെ പറയുന്നത് സ്റ്റേറ്റ് വൈഡ് എക്സാം ആയതുകൊണ്ട് തന്നെ ഇതുപോലുള്ളൊരു ഇതിൽ നമുക്ക് ഇരുന്നിട്ട് പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഞാൻ ഇതിന് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് തന്നെ ഞാൻ കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളും അതുപോലെ എൽ ഡി സിക്ക് ശേഷം എന്നെപ്പോലെ ഇത് എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ആ ഒരു ചിന്തയിലിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈമായി. ഇനി നമുക്ക് സമയമില്ല. മറ്റുള്ള എക്സാമുകളെ പോലെ അല്ല പി എസ് സി. കുറച്ചൊന്ന് ടച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ ഒന്നിൽ നിന്ന് തുടങ്ങേണ്ടി വരും. ഞാൻ എൻ്റെ ഒരു ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയണം, ഇപ്പം എനിക്ക് പലതും നോക്കുമ്പോൾ എനിക്കൊന്നും ഓർമ്മ പോലും ഇല്ല. അപ്പം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് രാവില്ല പകലില്ല, ഞാൻ രാത്രി രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. രാത്രി രണ്ട് മണി വരെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. ചിലപ്പോൾ രണ്ട് മണിക്ക് ഒരു പത്ത് പതിനൊന്ന് മണിക്കൊക്കെ ഉറങ്ങി രണ്ട് മണിക്ക് എഴുന്നേറ്റ് പഠിച്ചിട്ടുണ്ട്. അപ്പം അത്രയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചിട്ടും ചില കാര്യങ്ങളൊന്നും ഇപ്പം എനിക്ക് നോക്കുമ്പോൾ ഓർമ്മ പോലും എനിക്ക് കിട്ടുന്നില്ല. സോ എൻ്റെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. നല്ല രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്യുക. നല്ല രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ പി എസ് സിക്ക് ഏറ്റവും ആവശ്യം എന്താണ്? കൺസിസ്റ്റൻസി ആണല്ലേ. കൺസിസ്റ്റൻസിയാണ് പി എസ് സിക്ക് ഏറ്റവും ആവശ്യം എന്ന് പറയുന്നത്. സോ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. ഒരു സംഭവം എടുത്തു കഴിഞ്ഞാൽ അത് തീർത്തതിന് ശേഷം മാത്രം അത് അവിടെ വെക്കുക. അതുപോലെ തന്നെ ഒരു കറക്റ്റ് ടൈം ടേബിൾ, ഒരു ടൈം ടേബിൾ ഇട്ടിട്ട് കറക്റ്റായിട്ട് പഠിക്കുക. ഡെയിലി ഒരു ഒരു മണിക്കൂറെങ്കിലും പഠിക്കുക. ഓക്കെ, അതായത് ഒരു നമുക്ക് എല്ലാവരും മനുഷ്യരാണ്, നമുക്ക് അസുഖങ്ങൾ വരും, നമുക്ക് ഫങ്ഷൻസ് വരും, നമുക്ക് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവും, എല്ലാ കാര്യങ്ങളും നമുക്കുണ്ടാവും. പക്ഷെ എന്നാലും ഈ പി എസ് സിയിലോട്ട് നമ്മൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ ആവറേജായിട്ട് പഠിക്കുന്ന ആൾക്കാരെ ഒന്നും പി എസ് സിക്ക് ആവശ്യമില്ല. ഓക്കെ, അതായത് നന്നായി പഠിക്കുന്ന ആൾക്കാരെയും കൺസിസ്റ്റൻസി എന്നും കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാരെയും മാത്രമാണ് പി എസ് സിക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഒരു ടൈം ടേബിൾ ഇട്ട് പഠിക്കുക. ഡെയിലി പതിനഞ്ചും പതിനാറും അവേഴ്സ് പഠിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ എന്നാലും ഒരു വൺ അവർ ടു അവർ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ എഫേർട്ട് ഇട്ട് തന്നെ മനസ്സിലാക്കി കാര്യങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഞാനും ഇനിയിപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് അങ്ങനെ ഒരു ഹാർഡ് വർക്ക് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു കൺസിസ്റ്റൻസിയോട് കൂടിയിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് പഠിത്തം തുടങ്ങിയിട്ടില്ല. പക്ഷെ എന്നാലും എനിക്ക് ഒരു ഞാൻ ആ ഒരു ലെവലിലോട്ട് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കാം, ഞാൻ എൻ്റെ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഞാൻ അതുപോലെ തന്നെ എൻ്റെ മാക്സിമം ഞാൻ കൊടുത്തിട്ടും തന്നെയാണ് ഞാനിപ്പോൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നിങ്ങളും അതുപോലെ തന്നെ ചെയ്യുക, മാക്സിമം പഠിക്കാൻ നോക്കുക, മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ, നമുക്ക് ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് മുഴുവൻ സെറ്റാണല്ലേ. അപ്പോൾ നമുക്ക് വേറെ ഒന്നൊന്നും പിന്നീട് നോക്കേണ്ട കാര്യമില്ല. എന്നെ പോലെയുള്ള മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക. ഒരു എക്സാം കഴിയുമ്പോഴേക്കും ആകെ ഡിപ്രഷൻ അടിച്ചിരുന്ന് പിന്നീട് അടുത്തുള്ള എക്സാമും കൂടെ കുളമാക്കാനുള്ള ആ ഒരു മനോഭാവം കാണിക്കാതിരിക്കുക. ഒരു കണ്ടിന്യൂ കണ്ടിന്യൂറ്റിയോട് കൂടിയിട്ട് പോവുക. ഓക്കെ, ഒരു കണ്ടിന്യൂഷനോട് കൂടിയിട്ട് പോവുക. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ തുടർന്ന് അതേ രീതിയിൽ തന്നെ വൃത്തിയായിട്ട് തന്നെ പോവുക. ഓക്കെ.